ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ video Nykaa Smytten haul video ആണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഖത്തറിലാണ്. ഖത്തറിൽ നൈക്കയ്ക്കും സ്മിറ്റനും ഡെലിവറി ഒന്നും ഇല്ല കേട്ടോ. ഇത് നമ്മുടെ ഫ്രണ്ട് നാട്ടിൽ നിന്ന് വന്നപ്പോൾ അങ്ങനെ കൊണ്ടുവരിപ്പിച്ച കുറച്ച് ഐറ്റംസ് ആണ്. വളരെ കുറച്ച് സംഗതികളുള്ളൂ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഐറ്റം ഒരു മോയ്സ്ചറൈസർ ആണ് കേട്ടോ. ഇത് ഡോക്ടർ ഷർത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ മോയ്സ്ചറൈസർ ആണ് കേട്ടോ. Ceramide and vitamin C oil free moisturiser. ഇതിന്റെ പേര് പോലെ തന്നെ ഇത് ഓയിൽ ഫ്രീ മോയ്സ്ചറൈസർ ആണ് കേട്ടോ. എൻ്റെ ഓയിലി സ്കിൻ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മോയ്സ്ചറൈസർ വാങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഇവിടെ വിന്റർ ആയതുകൊണ്ട് സ്കിൻ നന്നായിട്ട് ഡ്രൈ ആവുന്നുണ്ട്. എത്ര ഓയിലി സ്കിൻ ആണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, സ്കിൻ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നുണ്ട്. എങ്കിൽ പോലും ഇത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ അങ്ങനെ ഭയങ്കരമായിട്ട് ഡ്രൈ ഫീലും കാര്യങ്ങളൊന്നും തോന്നുന്നില്ല കേട്ടോ. നല്ലൊരു മോയ്സ്ചറൈസർ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് one percentage vitamin C complex, ceramide complex, ashwagandha extract ഇതൊക്കെയാണ് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് കൊടുത്തിട്ടുള്ളത്. ഇത് ലൈറ്റ് വെയിറ്റ് മോയ്സ്ചറൈസർ ആണെന്നും പിന്നെ സ്കിന്നിന് ഗ്ലോ ഉണ്ടാക്കും, അതുപോലെ തന്നെ സ്കിന്നിന്റെ ബാരിയറിനെ സ്ട്രെങ്തൻ ചെയ്യുന്നു, പിന്നെ ഡെർമറ്റോളജിക്കലി ഫോമുലേറ്റഡ് ആണെന്നും പി എച്ച് ബാലൻസ്ഡ് ആണെന്നും പിന്നെ എല്ലാ സ്കിൻ ടൈപ്സിനും സ്യൂട്ടബിൾ ആണെന്നും ഇവരിതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ക്വാണ്ടിറ്റി വരുന്നത് ഫിഫ്റ്റി ഗ്രാം ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് ത്രീ ഫോർട്ടി നയൻ ആണ് കേട്ടോ. നൈക്കയിൽ നിന്ന് വാങ്ങിയപ്പോൾ ചെറിയ ഓഫർ ഉണ്ടായിരുന്നു, വളരെ ചെറിയൊരു ഓഫർ, ത്രീ ഹൺഡ്രഡ് സംതിങ് തന്നെയായിരുന്നു. പക്ഷേ എന്തോ പത്ത് മുപ്പത് രൂപ കണ്ടൊക്കെ കുറവുണ്ടായിരുന്നു. പിന്നെ എക്സ്പയറി ഡേറ്റും അതുപോലെ തന്നെ മാനുഫാക്ചറിംഗ് ഡേറ്റും എല്ലാ കാര്യങ്ങളും ഇവരിതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബ്രാൻഡ് ഒരുപാട് യൂട്യൂബേഴ്സ് പ്രൊമോട്ട് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. നല്ല റിവ്യൂസും നല്ല റേറ്റിംഗും ഉള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞാനിത് വാങ്ങിയത്. അപ്പോൾ ഓയിലി സ്കിന്നാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മോയ്സ്ചറൈസർ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇങ്ങനെയാണ് ട്യൂബ് വരുന്നത്. നമ്മുടെ നോർമൽ ഒരു ട്യൂബ് പാക്കേജിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പർച്ചേസ്. ഇത് ഞാൻ കുറച്ചധികം നാൾ കൂടി യൂസ് ചെയ്തിട്ട് എന്തായാലും റിവ്യൂ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഒരു ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇത് മാർസിന്റെ ബുള്ളറ്റ് ലിപ്സ്റ്റിക് ആണ്. ഇത് എൻ്റെ സെക്കൻഡ് പർച്ചേസ് ആണ്. ഞാൻ ഇതിന് മുമ്പ് ഈ സെയിം മാർസിന്റെ ഈ സെയിം വേരിയന്റ് തന്നെ വാങ്ങിയിരുന്നു. ഷെയ്ഡ് മാത്രം വ്യത്യാസമായിരുന്നു. അന്ന് ഞാൻ വാങ്ങിയത് ഒരു ഖൂബ്സൂരത് കുച്ചിപ്പുടി എന്ന് പറഞ്ഞിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ടെറാക്കോട്ട ഷെയ്ഡാണ് കേട്ടോ. പക്ഷെ ഇന്ന് ഞാൻ വാങ്ങിയിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ഒരു വൈൻ പോലത്തെ ഒരു ഷെയ്ഡാണ്. വൈൻ ഷെയ്ഡല്ല, കണ്ടോ, ഇതുപോലുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് ഇട്ടിട്ടായാലും ഈ ഒരു ഷെയ്ഡ് നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ഷെയ്ഡ്. ആ ഇത് ഗീതാ ഗ്ലോ എന്നാണ് ഈ ഒരു ഷെയ്ഡിന്റെ പേര്. ഷെയ്ഡ് നമ്പർ ട്വന്റി വൺ ആണ് കേട്ടോ. ക്വാണ്ടിറ്റി കൊടുത്തിട്ടുള്ളത് ത്രീ പോയിന്റ് ടു ഗ്രാം ആണ്. റേറ്റ് വരുന്നത് വൺ ഡബിൾ നയൻ ആണ് കേട്ടോ. ഓഫർ ഉണ്ടാവും, എങ്കിലും വലിയ ഓഫർ ഉണ്ടാവില്ല. ഒരു one seventy five seventy one seventy nine ആ ഒരു റേഞ്ചിലൊക്കെയാണ് ഞാൻ വാങ്ങിയത്. എക്സ്പയറി രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ പ്രോഡക്റ്റിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ഔട്ടർ പാക്കേജിങ്ങിൽ അവർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുറേ ഷെയ്ഡ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ മിക്കപ്പോഴും ഓറഞ്ചും വേറൊരു തരം പിങ്കൊക്കെ വാങ്ങിക്കാറ്. അപ്പോൾ ഈ തവണ ഇങ്ങനത്തെ ഒരു പിങ്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഒരു ഷെയ്ഡാണ് വാങ്ങിയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. എൻ്റെ കയ്യിൽ അങ്ങനെ ഇല്ലാത്തൊരു ഷെയ്ഡാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്നതിനേക്കാൾ കുറച്ചും കൂടി ഡാർക്ക് ഷെയ്ഡാണ്. ഇത് കുറച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ച് ലൈറ്റ് ഷെയ്ഡായിട്ടിരിക്കും.
കണ്ടോ, ഇതാണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. ഇപ്പോൾ ഈ ക്യാമറയിൽ കാണുന്നതിനേക്കാൾ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ക്യാമറയിൽ ഞാൻ റിംഗ് ലൈറ്റ് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടായിരിക്കും കുറച്ചധികം ലൈറ്റിംഗ് തോന്നുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. ഷെയ്ഡ് മാത്രമല്ല, ഇത് നല്ല ലിപ്സ്റ്റിക്കാണ്, നല്ല ഫോമിലാണ്, നമുക്ക് ഇടാനായിട്ട് നല്ല കംഫർട്ടബിൾ ആണ്, അത്യാവശ്യം ലാസ്റ്റ് ചെയ്യും. പിന്നെ ഇത് ഫുള്ളായിട്ട് മാഞ്ഞു പോവില്ല, അതിൻ്റെ ആ ഒരു ടിൻറ്റ് നമ്മുടെ ലിപ്സിലുണ്ടാവും. അപ്പോൾ അത് അത്യാവശ്യം നല്ലൊരു കാര്യമല്ലേ അങ്ങനെ. അപ്പോൾ അതാണ് ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ കാര്യം. ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഏതെങ്കിലും പ്രോഡക്റ്റിൻ്റെ റിവ്യൂ വേണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാനത് വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് റിപ്ലൈ ആയിട്ടോ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഐറ്റം എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള നെയിൽ പോളിഷ് റിമൂവർ ആണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഓൾറെഡി ഇതുണ്ട്, പക്ഷെ അത് കുറേ നാളായിട്ട് എൻ്റെ കയ്യിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അതിനകത്ത് ഡിപ്പ് ചെയ്യുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫിംഗറിൻ്റെ ബാക്കി ഭാഗങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ അതിനകത്തുള്ള ഒരു ഷെയ്ഡാവും, ഒരു ഇതുപോലെ തന്നെ ഒരു വയലറ്റ് ഷെയ്ഡ് ഇങ്ങനെ പിടിക്കുന്നുണ്ട് നമ്മുടെ സ്കിന്നിലേക്ക്. എന്നാൽ നെയിൽ പോളിഷ് മായുന്നുണ്ട്, പക്ഷേ സ്കിന്നിന് ചുറ്റും ഇതുപോലെ ഡാർക്ക് കളർ വരുന്നുണ്ട്. അത് ഓൾറെഡി അതിനകത്ത് കുറേ പ്രാവശ്യം ആയല്ലോ യൂസ് ചെയ്യണേ. അപ്പോൾ ചിലപ്പോൾ അതിനകത്ത് മുമ്പ് മായ്ച്ചതിൻ്റെയൊക്കെ എന്തെങ്കിലും ഉണ്ടാവും. എന്തായാലും ഒരു ടിൻറ്റ് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും മാറ്റാന്ന്, കാരണം ഇത്രയും നാളായി അത് യൂസ് ചെയ്യണം. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും ചിലപ്പോൾ അത് തന്നെ യൂസ് ചെയ്യണത്. അപ്പോൾ അതെന്തായാലും മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ പുതിയ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇത് Blue Heaven dip and twist nail polish remover ആണ് കേട്ടോ. ഇത് ഭയങ്കര നല്ലതാണ്. നിങ്ങൾക്ക് എപ്പോഴും നെയിൽ പോളിഷ് ഇടലും മാക്കലും ഇടലും മാക്കലും, ചിലരൊക്കെ ഡെയിലി നെയിൽ പോളിഷ് ഇട്ടിട്ട് മാക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ ഈ പാഡ് വെച്ച് മായ്ക്കുന്നതിനേക്കാളും ഇപ്പോൾ ലിക്വിഡ് ആയിട്ടുള്ള നെയിൽ പോളിഷ് റിമൂവർ ഉണ്ടല്ലോ, അത് വെച്ച് മായ്ക്കുന്നതിനേക്കാളും എനിക്ക് ഈസി ആയിട്ട് തോന്നിയത് ഇതാണ് കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പ്രോഡക്റ്റ്. ജസ്റ്റ് നമ്മളൊന്ന് ഡിപ്പ് ചെയ്യുക, ഒന്ന് രണ്ടു വട്ടം ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ നമ്മുടെ നെയിലിലെ ഫുൾ നെയിൽ പോളിഷ് മാഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഇതിനകത്ത് വൈറ്റമിൻ ഇ ഉണ്ട്, ആൽമണ്ട് ഓയിൽ ഉണ്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇവർ ക്ലെയിം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. പിന്നെ ഇതിൻ്റെ മാനുഫാക്ചറിങ് ഡീറ്റെയിൽസും എക്സ്പയറിങ് കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു പാക്കേജിൽ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് കാണാനുള്ളത്. നമ്മൾ ജസ്റ്റ് ഇതിനകത്തേക്ക് നെയിലൊന്ന് ഇൻസേർട്ട് ചെയ്യുക, ഒന്ന് ഒന്ന് രണ്ട് വട്ടം ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക, അപ്പോൾ തന്നെ നെയിൽ പോളിഷ് മാഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് അടുത്തൊരു പർച്ചേസ്. നെക്സ്റ്റ് ആയിട്ട് ഞാൻ എപ്പോഴും വാങ്ങാറുള്ള പോൺസിൻ്റെ ബി ബി ക്രീമാണ് കേട്ടോ. ഇത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് തീരാറായി. ഇവിടെ ഞാൻ കുറേ ഷോപ്സിൽ നോക്കി, പക്ഷേ പോൺസിൻ്റെയും ഗാർണിയറിൻ്റെയും ഒന്നും ബി ബി ക്രീം ഇവിടെ കണ്ടില്ല കേട്ടോ. ഞാൻ ഒറ്റ ഷോപ്പിലും കണ്ടിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു കുഞ്ഞിതൂടെ ഓർഡർ ചെയ്യാന്ന്. അങ്ങനെ ഓർഡർ ചെയ്തതാണ് കേട്ടോ ഇത്. ഇത് Pond's formulated by the Pond's Institute B B plus cream എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. Instant spot coverage, light makeup glow, vitamin enriched cream, light weight foundation, S P F thirty, P A double plus. ഇത്രയും കാര്യങ്ങൾ ഇവർ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. ഇതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത് ഒമ്പത് ഗ്രാമാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് ഈ പ്രൊഡക്റ്റിൻ്റെയും പിന്നെ ഇതിനകത്ത് ഉള്ള ഇൻഗ്രീഡിയൻസിൻ്റെയും എല്ലാ കാര്യങ്ങളും ഈ ഒരു ബോട്ടിലിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഞാൻ എപ്പോഴും നയൻ ഗ്രാം തന്നെയാണ് വാങ്ങിക്കാറ്. ഞാൻ അധികം വലുത് വാങ്ങി വെക്കാറില്ല കേട്ടോ. ഇതാണ് സംഭവം. നൈക്കയിൽ വാങ്ങിയിട്ടുള്ള അടുത്ത ഐറ്റം ദാ ഈ ഒരു റോസ്മേരി എസെൻഷ്യൽ ഓയിലാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു എസെൻഷ്യൽ ഓയിൽ വാങ്ങുന്നത്. എനിക്ക് ഭയങ്കര ഹെവി ഹെയർ ഫോളാണ്. ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി ഹെവി ഹെവി. എൻ്റെ ലൈഫിൽ ഇത്രയും മുടി കൊഴിച്ചിൽ എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വാങ്ങിയ ഒരു സംഭവമാണ് ഇത്. ഇത് നല്ല റിവ്യൂസും റേറ്റിങ്ങും ഹെയർ ഫോളിന് നല്ലതാണ്, ഡാൻഡ്രഫിന് നല്ലതാണ് അങ്ങനെയൊക്കെ കേട്ടിട്ട് ഞാൻ വാങ്ങിയ സംഭവമാണ് കേട്ടോ. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഇതാണ് ഇതിൻ്റെ പാക്കേജിങ്, ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഇത് അതിൻ്റെ ബോട്ടിലാണ്, ടെൻ ഗ്രാമിൻ്റെ ബോട്ടിലാണ് കേട്ടോ. പിന്നെ അത് എടുക്കാനുള്ള ഈ ഒരു സംഗതിയും അതിൻ്റെ ഒപ്പം വരുന്നുണ്ട്. ഇത് യൂസ് ചെയ്തിട്ട് എന്തായാലും ഞാൻ റിവ്യൂ പറയാം കേട്ടോ. കാരണം ഒരുപാട് ആൾക്കാർ ഇത് നല്ല സംഭവമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിത് യൂസ് ചെയ്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഹെയർ ഫോളൊക്കെ കുറയുന്നുണ്ടോ, എങ്ങനെയാണ് സംഭവം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് rosemary essential oil ten M L ആണ് ക്വാണ്ടിറ്റി. എക്സ്പയറി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പതാണ് കേട്ടോ. ഞാൻ വാങ്ങിയപ്പോൾ എന്തോ ഒരു ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു, ഒരു ത്രീ ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലാണ് എനിക്ക് കിട്ടിയത്. ത്രീ ഫിഫ്റ്റി ഒന്നും ആയിട്ടില്ല. അതുപോലെ തന്നെ സ്കിന്നിനും ഹെയറിനും ഒക്കെ ഈ ഒരു റോസ്മേരി എസെൻഷ്യൽ നല്ലതാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്തായാലും ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം കേട്ടോ. നൈക്കയിൽ വാങ്ങിയിട്ടുള്ള ലാസ്റ്റ് ഐറ്റം ഒരു സ്ക്രബാണ് കേട്ടോ. ഇതാണ് സംഭവം. ഇത് Himalaya black head clearing walnut face scrub. ഇത് എല്ലാവരും യൂസ് ചെയ്യുന്നതായിരിക്കും. ഇതെനിക്ക് വാങ്ങിയതല്ല, അത് ഹസ്ബൻഡിന് വാങ്ങിയതാണ് കേട്ടോ. ഞാൻ ഓൾറെഡി നൈക്കയുടെ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ആൾക്ക് ഹിമാലയയുടെ സ്ഥിരം യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. ഇത് ഫിഫ്റ്റി ഗ്രാമാണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത്. റേറ്റ് വരുന്നത് എയ്റ്റി ഫൈവ് റുപ്പീസാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്തൊരു പർച്ചേസ്. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല ഇതിനെപ്പറ്റി പറയാനായിട്ട്. എല്ലാവരും യൂസ് ചെയ്യുന്ന സംഭവം തന്നെയായിരിക്കും. ഇനി നമുക്ക് സ്മിറ്റനിൽ വാങ്ങിയിട്ടുള്ള ഐറ്റംസ് നോക്കാം. സ്മിറ്റനിൽ സാധാരണ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ആറ് ട്രയൽ പോയിന്റാണ് നമുക്ക് കിട്ടാറ്. പക്ഷേ ഈ തവണ ഞാൻ വാങ്ങുന്ന സമയത്ത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ റിപ്പബ്ലിക് ഡേ സെയിൽ നടക്കുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. ഒരു ജാനുവരി ട്വൻറ്റി സിക്സ് ആ ഒരു സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ടു ഫോർട്ടി റുപ്പീസിന് എനിക്ക് പന്ത്രണ്ട് ട്രയൽ പോയിന്റാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ പന്ത്രണ്ട് ട്രയൽ പോയിന്റിന് ഉള്ള ഐറ്റംസാണ് വാങ്ങിയത്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഐറ്റം വരുന്നത് ഇതാ ഈ മോയ്സ്ചറൈസറാണ്. ഇത് ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസറാണ് കേട്ടോ. ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇത് രണ്ടെണ്ണത്തിൻ്റെ ഒരു ട്രയൽ പാക്ക് ആയിരുന്നു. രണ്ടെണ്ണത്തിന് നാല് ട്രയൽ പോയിന്റ്. അതിപ്പോൾ നമ്മൾ ഒരെണ്ണമായിട്ടും കിട്ടും കേട്ടോ. ഒരെണ്ണത്തിന് രണ്ട് ട്രയൽ പോയിന്റ് അങ്ങനെയും കിട്ടും. ഞാൻ എനിക്ക് രണ്ടെണ്ണം, ഇതാകെ ചെറിയ ക്വാണ്ടിറ്റിയാണ്, പക്ഷെ കുറേ നാൾ നിൽക്കും കേട്ടോ. ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിലും എനിക്ക് അത്യാവശ്യം നാൾ നിന്നു. എൻ്റെ ഓൾറെഡി ഒരു ബോട്ടിൽ ഞാൻ യൂസ് ചെയ്ത് തീർത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഓയിൽ സ്കിന്നിന് അടിപൊളിയാണ് കേട്ടോ. വൺ നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ്. പക്ഷെ നമുക്കെല്ലാം കൂടി ഞാൻ പറഞ്ഞല്ലോ വൺ ഡബിൾ നയനും ചിലപ്പോൾ കിട്ടും. ഞാൻ എന്തായാലും ടു ഫോർട്ടി നയൻ ആണ് പന്ത്രണ്ട് ട്രയൽ പോയിന്റ് എനിക്ക് കിട്ടിയത്. ഇതിനകത്ത് പതിനഞ്ച് എം എൽ ആണ് ക്വാണ്ടിറ്റി വരുന്നത്. ശരിക്കും പറഞ്ഞാൽ തേർട്ടി എം എൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ലാഭമായിട്ടാണ് തോന്നിയത്. കാരണം പതിനഞ്ച് എം എല്ലിൻ്റെ ഈ ഒരു പാക്ക് നൈക്കയിൽ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. നൈക്കയിലായാലും പിന്നെ ഇതിലാ ഫ്ലിപ്കാർട്ടിലാന്ന് തോന്നുന്നു തേർട്ടി എം എല്ലൊക്കെ നല്ല റേറ്റ് ഉണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഈ രണ്ട് തേർട്ടി എം എൽ നമുക്ക് ഈ തേർട്ടി എം എല്ലും ഇത് കൂടാതെ വേറെ കുറേ പ്രോഡക്ട്സ് നമുക്ക് ടു ഫോർട്ടി റുപ്പീസിന് കിട്ടിയല്ലോ. അപ്പോൾ അത് ഭയങ്കര ലാഭമല്ലേ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പർച്ചേസ്.
ഇതിൻ്റെ പാക്കേജിങ് ഭയങ്കര ക്യൂട്ടാട്ടോ, കണ്ടോ എന്ത് രസമാണ് ഇത് കാണാനായിട്ട്. അപ്പം ഇതാണ് സംഭവം. നെക്സ്റ്റ് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഇതാ ഈ ഒരു റോൾ ഓൺ ആണ് കേട്ടോ. ഇത് നിവ്യയുടെ റോൾ ഓൺ ആണ്. കുറേ നാളായിട്ട് ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചൊരു സംഭവമാണ്. സ്മിറ്റലിന് മുമ്പ് ഞാൻ കുറേ നാൾ മുമ്പ് കണ്ടുവച്ചിരുന്നു, പക്ഷെ അപ്പോഴൊക്കെ അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു കേട്ടോ. ഇതാണ് സ്റ്റോക്കിൽ വന്നപ്പോൾ ഞാൻ വേഗം ഓർഡർ ചെയ്തു. ഇത് Nivea deodorant natural glow smooth skin even toned underarms എന്നൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ ഒരു സംഭവം. അങ്ങനെയൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടോയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇതിൻ്റെ മണം നല്ല മണം കേട്ടോ. നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള നല്ല നല്ല മണം കേട്ടോ. നമുക്ക് നല്ല കാമായിട്ടുള്ളൊരു മണമാണ്. ഭയങ്കര നമ്മുടെ നോസിന് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഭയങ്കര കുത്തുന്ന അങ്ങനത്തെ ഒന്നും മണമല്ല, നല്ല മൈൽഡായിട്ടുള്ള ഒരു സ്മെല്ലാണ് കേട്ടോ ഇതിൻ്റെ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എനിക്കിത്. പക്ഷേ അത്രയ്ക്ക് ലോങ് ലാസ്റ്റിംഗ് ഒന്നല്ല കേട്ടോ ഇത്. ഇട്ട് കഴിഞ്ഞാൽ കുറേ ഭയങ്കരമായിട്ട് അതിൻ്റെ മണം അങ്ങനെ ലാസ്റ്റ് ചെയ്യൊന്നുമില്ല, കുറച്ച് നേരമൊക്കെ തന്നെയാണ് ലാസ്റ്റ് ചെയ്യുള്ളൂ. പക്ഷേ എങ്കിലും നമുക്കിത് സാമ്പിൾ കിട്ടിയതാണല്ലോ, അപ്പോൾ നമുക്കെന്തായാലും ഇത് ലാഭമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ ഈ ഒരു സ്മെൽ. ഫിഫ്റ്റി നയൻ റുപ്പീസാണ് റേറ്റ് കൊടുത്തിട്ടുള്ളത്. എനിക്കറിയില്ല ഇത് തന്നെയാണോ റേറ്റ് എന്നുള്ളത്. പന്ത്രണ്ട് എം എൽ ആണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി കേട്ടോ. ഇതിൻ്റെ വലിയ പാക്ക് ഉണ്ടാവും, നമ്മൾ സാമ്പിളാണ് വാങ്ങിയിട്ടുള്ളത്. ഇതാണ് സെക്കൻഡ് പർച്ചേസ്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഒരു ബ്ലഷാണ് കേട്ടോ. ഇതും ഞാൻ രണ്ടാമത് വാങ്ങുന്നതാണ്. മുമ്പ് ഞാൻ സ്മിറ്റൻ തന്നെ, ഇത് സെയിം ബ്രാൻഡല്ല കേട്ടോ. മുമ്പ് ഞാൻ ജസ്റ്റ് ഹെർബ്സിൻ്റെയാണ് വാങ്ങിയെന്ന് തോന്നുന്നു. ഇത് വേറെ ഏതോ ഒരു ബ്രാൻഡാണ്. ഇതിൻ്റെ പേര് പേരെനിക്ക് വായിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഭയങ്കര ചെറുതാക്കി ഭയങ്കര കൂട്ടക്ഷരത്തിലാണ് എഴുതി വെച്ചേക്കുന്നത്, എനിക്ക് പേര് മനസ്സിലാവണില്ല. അപ്പോൾ ഇത് blush it up pink lemonade lip and cheek tint. ഇതൊരു ഒരു പ്രത്യേകതരം ഷെയ്ഡാട്ടോ, കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ഷെയ്ഡാണ്. ഇത് ഞാൻ ഇട്ട് നോക്കി, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത് അഞ്ച് ഗ്രാമാണ്. റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറിന് കൊടുത്തിട്ടുണ്ട്. അതെന്താ സംഭവം എനിക്ക് അറിഞ്ഞൂടാ. M R P five ninety എന്നാണ് കൊടുത്തിട്ടുള്ളത്. എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, അത്രയ്ക്ക് റേറ്റിനുള്ളതുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇതാണ് സംഭവം. ബ്രാൻഡിൻ്റെ പേര് ഞാൻ സ്മിറ്റൻ്റെ വെബ്സൈറ്റിൽ നോക്കിയിട്ട് സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാണ് അടുത്തൊരു പ്രൊഡക്റ്റ്. അടുത്തത് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഇതാ ഈ ഒരു ലിപ്സ്റ്റിക് സാമ്പിളാണ് കേട്ടോ. ഇത് പ്ലമ്മിൻ്റെ matte in heaven liquid lipstick ആണ്. ഇത് പോയിന്റ് ഫൈവ് ആണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത്, പോയിന്റ് ഫൈവ് ഗ്രാം. ഇതിൻ്റെ എം ആർ പി കൊടുത്തിട്ടുള്ളത് നയൻറ്റി നയൻ റുപ്പീസ് ആണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡാണ് ഞാൻ ഇപ്പോൾ ലിപ്സിൽ ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു ഇത് ഓപ്പൺ ചെയ്ത് ഇതിൻ്റെ ഈ ഒരു ടിപ്പ് ഉണ്ടല്ലോ, ടിപ്പ് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചത് ഭയങ്കര ഡ്രൈയിങ് ആയിരിക്കും, ഒട്ടും ഇടാൻ പറ്റാത്തൊരു ലിപ്സ്റ്റിക് ആയിരിക്കും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. ഇതിൻ്റെ ടിപ്പ് കുറച്ച് ഇങ്ങനെ ഉണങ്ങിയിരിക്കണ പോലെയുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷേ ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. സാധാരണ ലിക്വിഡ് ലിപ്സ്റ്റിക് ഒക്കെ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭാരം ചുമക്കണ ഫീലാണ്. എനിക്ക് ഇഷ്ടമല്ല കേട്ടോ ലിക്വിഡ് ലിപ്സ്റ്റിക്. അങ്ങനെ ഈ മറ്റേ സംഭവങ്ങളുണ്ടല്ലോ, മിസ് ക്ലെയറിൻ്റെ ഒക്കെ സോഫ്റ്റ് മാറ്റ് ലിപ് ക്രീം, അങ്ങനത്തെ ലിക്വിഡ് ലിപ്സ്റ്റിക് ഇഷ്ടമാണ്. അല്ലാതെ എനിക്ക് ലിക്വിഡ് ലിപ്സ്റ്റിക് ഞാൻ ഒട്ടും യൂസ് ചെയ്യാറില്ല. കാരണം ഒട്ടുമിക്ക ലിക്വിഡ് ലിപ്സ്റ്റിക്കും ഭയങ്കര ഡ്രൈയിങ് ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ്. പക്ഷേ ഇത് അങ്ങനെ ഇല്ല കേട്ടോ. നല്ല നല്ല സുഖമാണ് ഇത് ഇടാനായിട്ട്. നമ്മൾ ഭാരം ചുമക്കണ ഒരു ഫീലില്ല. സാധാരണ ലിക്വിഡ് ലിപ്സ്റ്റിക്ക് എനിക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭാരം ചുമക്കുന്ന ഒരു ഫീൽ എനിക്ക് തോന്നാറുണ്ട്. ഇതിനങ്ങനെ ഇല്ല കേട്ടോ. ഞാൻ ചെറുതായിട്ട് മോയ്സ്ചറൈസ് ചെയ്തതിന് ശേഷമാണ് ഇത് ഇട്ടത്. നല്ലൊരു ടെറാക്കോട്ട ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഇഷ്ടമുള്ള ഷെയ്ഡാണ്. നല്ല ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ വലുത് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും വാങ്ങി നോക്കൂ. അത്യാവശ്യം റേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു പ്ലമ്മിന്. ഇത് പോയിന്റ് ഫൈവ് ഗ്രാമിന് നയൻറ്റി നയൻ റുപ്പീസ് ഉണ്ട്. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടാവും ഇതിൻ്റെ ഫുൾ പാക്കിന്. പിന്നെ ഇവർ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ക്ലെയിം ചെയ്യുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം കേട്ടോ. Light weight formula, high coverage, all day matte, പിന്നെ matte finish with vitamin E, highly pigmented, transfer proof, talc free, non drying. ഇത്രയും കാര്യങ്ങൾ ഇവർ ക്ലെയിം ചെയ്യുന്നുണ്ട് കേട്ടോ. സത്യമായിട്ടോ ഇവർ ക്ലെയിം ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉള്ള കാര്യങ്ങളാണ്. ഇത് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. മാത്രമല്ല നല്ല മാറ്റ് ഫിനിഷാണ്, ട്രാൻസ്ഫർ പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്, പിന്നെന്താ എല്ലാമാണ്. അടിപൊളി ലിപ്സ്റ്റിക്കാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത്രയൊക്കെ ആണെങ്കിലും ട്രാൻസ്ഫർ പ്രൂഫാണ്, മാറ്റ് ഫിനിഷ് ആണെങ്കിൽ പോലും ലിപ്സിൽ ഭയങ്കര കംഫർട്ടബിൾ ആണ്. അതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പം എന്തായാലും അടിപൊളി ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത്, ഞാൻ രണ്ടാമത് വാങ്ങുന്ന സംഭവമാണ് ഇത്. Plum body loving body butter vanilla vibes എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബോഡി ബട്ടറാണ് കേട്ടോ. നമുക്ക് മോയ്സ്ചറൈസ് മോയ്സ്ചറൈസർ അല്ല, സ്കിന്നിന് നല്ലൊരു സ്മെല്ല് കിട്ടാനായിട്ട് നല്ലതാണ് കേട്ടോ. നല്ലൊരു ഫ്രേഗ്രൻസ് കിട്ടാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. ഇത് ട്വൻറ്റി ഫൈവ് ഗ്രാമിൻ്റെ പാക്കാണ് ഞാൻ വാങ്ങിയത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസാണ്. പിന്നെ ഇതിൻ്റെ മാനുഫാക്ചറിങ് ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറാണ് കൊടുത്തിട്ടുള്ളത്. ഇരുപത്തിനാല് മാസത്തേക്ക് ഇതിൻ്റെ എക്സ്പയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും നല്ല കാര്യമാണ്. കുറേ നാളത്തേക്കുണ്ട്, രണ്ട് വർഷത്തേക്കുണ്ട് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ മോയ്സ്ചറൈസർ പോലെയൊക്കെ തന്നെയാണ് കാണാനുള്ളത്. പക്ഷെ അങ്ങനെ ഭയങ്കര ഒരു മോയ്സ്ചറൈസേഷൻ ഒന്നും തരില്ല. പക്ഷേ ഇതിൻ്റെ മണം നമ്മളിത് ഇട്ടുകൊണ്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരായാലും ചോദിക്കും നീ എന്താ ഇട്ടേക്കണേന്ന് ചോദിക്കും. അത്രയ്ക്ക് നല്ലൊരു മണമാണ് കേട്ടോ ഇതിൻ്റെ. എങ്ങനെയാണ് ഇതിൻ്റെ ടെക്സ്ചർ? ബട്ടറില്ലേ, അത് തന്നെ ബോഡി ബട്ടർ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സെയിം ടെക്സ്ചർ തന്നെയാണ്. ഭയങ്കര സ്മൂത്താണ് കേട്ടോ. നല്ല അടിപൊളി ടെക്സ്ചറാണ്. സ്കിന്നിൽ ഇട്ട് കഴിയുമ്പോൾ, നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ല വാനിലയുടെ മണം കേട്ടോ. അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ല എന്താ പറയുക, സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവുന്ന പോലെയുണ്ട്. അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രൊഡക്ട്സ് യൂസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനിത് റെക്കമെൻഡ് ചെയ്യും. ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് ട്രൈ ചെയ്യണത് കേട്ടോ. ഇതിന് മുമ്പ് ഞാനിതിൻ്റെ വേറെ ഒരെണ്ണം വാങ്ങിയിരുന്നു, അത് അടിപൊളിയായിരുന്നു. ഇതും അടിപൊളിയാണ് കേട്ടോ. ഇതാണ് അടുത്തൊരു ഐറ്റം. നെക്സ്റ്റ് ഞാൻ വാങ്ങിയിട്ടുള്ളത് പ്ലമ്മിൻ്റെ തന്നെ ഒരു മോയ്സ്ചറൈസറാണ്. ഇത് പ്ലമ്മിൻ്റെ ഡീപ്പ് മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ. ഇത് റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. അതായത് വൈറ്റിൽ റെഡ് കൊണ്ടാണ് എഴുതിയിരിക്കുന്നത് പ്ലം എന്ന്. ഞാൻ യൂഷ്വലി യൂസ് ചെയ്യുന്നത് വൈറ്റിൽ ഗ്രീൻ കൊണ്ട് പ്ലം എന്ന് എഴുതിയ ആ ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. അതാണ് ഓയിൽ സ്കിന്നിന് നല്ലത്. ഇത് ഡ്രൈ സ്കിൻ അല്ലെങ്കിൽ നോർമൽ സ്കിന്നിനൊക്കെ പറ്റിയൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് വാങ്ങാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ വിന്റർ ആയതുകൊണ്ട് തന്നെ എൻ്റെ സ്കിന്നിൽ നന്നായിട്ട് മൊരികളും പിന്നെ എന്താ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എസ്പെഷ്യലി ഈ മൗത്തിന് ചുറ്റും ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നുണ്ട്. എൻ്റെ ഓയിലി സ്കിൻ ആണെങ്കിൽ പോലും ഈ വിന്റർ ആയതുകൊണ്ട് കാരണം ഇതുപോലെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയങ്ങളിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മോയ്സ്ചറൈസർ വാങ്ങിയത് കേട്ടോ. ഇത് twenty four hours hydration with vitamin E. Rate വരുന്നത് വൺ നയൻറ്റി റുപ്പീസാണ്. ക്വാണ്ടിറ്റി കൊടുത്തിട്ടുള്ളത് എനിക്ക് തോന്നുന്നു പതിനഞ്ച് ഗ്രാം ആവണം. ക്വാണ്ടിറ്റിനകത്ത് പ്രത്യേകിച്ചൊന്നും കൊടുത്തിട്ടില്ലല്ലോ.
എന്തായാലും ഇതാണ് സംഭവം. ഇത് നല്ല മോയ്സ്ചറൈസർ ആണ് കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ ഓയിലി സ്കിന്നിന് അത്രയ്ക്ക് നല്ലതല്ല, പക്ഷേ ഈ വിന്റർ സമയത്ത് യൂസ് ചെയ്യുമ്പോൾ കുഴപ്പമുണ്ടാവില്ല. കൂടുതലും ഡ്രൈ അല്ലെങ്കിൽ നോർമൽ സ്കിന്നൊക്കെ ആയിരിക്കും ഈ ഒരു മോയ്സ്ചറൈസർ നന്നായിട്ടുണ്ടാവുക. ഞാനിത് ഒരുപാട് വട്ടം വാങ്ങിയിട്ടുണ്ട് കേട്ടോ, കുറേ പ്രാവശ്യം ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ ഇത് എത്രത്തോളം എനിക്കിഷ്ടമാണെന്നുള്ളത്. അപ്പോൾ ഇതാണ് അടുത്തൊരു പർച്ചേസ്. ഇനി സ്മിറ്റന്ന് വാങ്ങിയിട്ടുള്ള ലാസ്റ്റ് ഐറ്റം വരുന്നത് ഒരു സൺസ്ക്രീൻ സ്പ്രേ ആണ് കേട്ടോ. ഞാൻ ഇതുവരെ സ്പ്രേ ചെയ്യുന്ന ടൈപ്പ് സൺസ്ക്രീൻ വാങ്ങിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ തവണ ഒന്ന് ഒരു ചെറിയ ബോട്ടിലൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വാങ്ങിയതാണ്. ഇത് sun barrier quick dry sunscreen spray, S P F fifty P A four plus കൊടുത്തിട്ടുണ്ട്. U V A U V B protection കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്രോഡ് സ്പെക്ട്രം എന്നും കൊടുത്തിട്ടുണ്ട്. ഇത് ദ ലൗക്കോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ക്വാണ്ടിറ്റി വരുന്നത് പത്ത് എം എൽ ആണ് കേട്ടോ. തീരെ ക്വാണ്ടിറ്റി ഇല്ല, പക്ഷേ ആദ്യമായിട്ട് ജസ്റ്റ് ഒന്ന് നല്ലതാണോ പൊട്ടാണോ നോക്കാൻ ഇത് കുഴപ്പമില്ല. ആ അതേ ഒരു വൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഫ്രേഗ്രൻസ് എവിടെയോ എവിടെയോ കേട്ട് പരിചയമുള്ളൊരു ഫ്രേഗ്രൻസ് കേട്ടോ. ഞാൻ ഇതുവരെ ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ ഞാൻ കയ്യിലേക്ക് സ്പ്രേ ചെയ്യുന്നത്. കുഴപ്പമില്ല, ഫ്രേഗ്രൻസ് നല്ല ഫ്രേഗ്രൻസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസ് ആണ് ഈ തവണ സ്മിറ്റനും നൈക്കേന്നും വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇതിലേതെങ്കിലും പ്രൊഡക്ട്സിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് അറിയണമെന്ന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് ഞാൻ യൂസ് ചെയ്തതിന് ശേഷം ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളത് വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.